കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടെ നഗരസഭയ്ക്ക് വേണ്ടി പുനലൂരിൽ നടന്നുവരുന്ന ആധുനിക സൗകര്യങ്ങളോടെയുള്ള അറവുശാലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ജൂലൈ മാസത്തോടെ പൂർത്തിയാകും. ഇതിനായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുവരികയാണ്. അറവുമാടുകളെ പാർപ്പിക്കാനുള്ള സ്ഥലമായ ലൈറേജ്, മാടുകളുടെ അവശിഷ്ടങ്ങൾ ഉൽപ്പന്നങ്ങളും വളവും മറ്റുമാക്കി മാറ്റുന്നതിനുള്ള റെൻഡറിംഗ് പ്ലാന്റ്, ജലസംഭരണി, മലിനജലം സംസ്കരിക്കുന്നതിനുള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റ് തുടങ്ങിയ അറവുശാലയുടെ പ്രധാന യൂണിറ്റുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ശ്രീരാമവർമ്മപുരം മാർക്കറ്റിന്റെ കിഴക്കുഭാഗത്തായി കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആകെയുള്ള അറുപത്തിയഞ്ച് ബേസ്മെന്റ് പില്ലറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കിയത്. ബംഗളൂരു ആസ്ഥാനമായ എം ആർ ഫാംസ് എന്ന കമ്പനിയാണ് നിർമ്മാണം നടത്തുന്നത്. നിർവഹണ മേൽനോട്ട ചുമതല വഹിക്കുന്നത് സർക്കാർ ഏജൻസിയായ ഇമ്പാക്ട് കേരള ലിമിറ്റഡും. ഡിസൈൻ ബിൽഡ് ഓപ്പറേറ്റ് വ്യവസ്ഥയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം പത്തു വർഷത്തേക്ക് അറവുശാല പ്രവർത്തിപ്പിച്ച് പരിപാലിക്കുന്നതിനുള്ള ഉത്തരവാദിത്വവും കരാർ കമ്പനിയായ എം ആർ ഫാംസിനാണ്. എഴുപത്തിയഞ്ച് സെന്റ് ഭൂമിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കിഫ്ബിയിൽ നിന്നും അനുവദിച്ച പതിമൂന്നര കോടി രൂപയാണ് അടങ്കൽ തുക. പ്രതിദിനം അൻപത് മാടുകളെയും ഇരുപത്തിയഞ്ച് ആടുകളെയും കശാപ്പ് ചെയ്യാൻ തക്ക ആധുനിക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കുന്നുണ്ട്. പുനലൂർ നഗരസഭയ്ക്കും സമീപ പഞ്ചായത്തുകൾക്കും ഇവിടെ കശാപ്പ് നടത്താം. ഇതേ സ്ഥലത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന നഗരസഭയുടെ അറവുശാല കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പതിനഞ്ച് വർഷം മുമ്പ് അടച്ചുപൂട്ടിയിരുന്നു. ഇവിടെ നിന്നുള്ള അഴുക്കുവെള്ളം കല്ലടയാർ മലിനമാക്കുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നായിരുന്നു ഇത്. പിന്നീട് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ അറവുശാല നിർമ്മിക്കുമെന്ന് നഗരസഭ വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് ഇപ്പോൾ ഇത് യാഥാർത്ഥ്യമാകുന്നത്. Fox T V news bureau, Punalur.